ചേർത്തല സംസ്കാര രജത ജൂബിലി നിറവിൽ. ആഘോഷങ്ങൾ മെയ് 11-ന് തുടങ്ങും.
ചേർത്തല സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷങ്ങൾ ആരംഭിക്കുകയാണ്. ഈ സെക്കൻഡ് സാറ്റർഡേയിൽ 11-5-2024 വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നമ്മളുടെ 25-ാമത് വാർഷിക ആഘോഷ തുടക്കം കുറിക്കുകയാണ്. ഏതാണ്ട് 25 വർഷത്തിന് മുന്നേ നമ്മുടെ മജീദ് സാറിന് DVP Ottamassery, MA Najeeb, KV Thankappan തുടങ്ങി മൂന്നാല് പേര് കൂടെ ഒത്തുചേർന്ന് രൂപീകരിച്ച ഒരു കലാ സാംസ്കാരിക സംഘടനയാണ് ചേർത്തല സംസ്കാരം. കഴിയുന്നിടത്തോളം ഈ ഒരു വർഷം ഞങ്ങൾ 12 മാസവും ഭംഗിയായി വിവിധ പരിപാടികളോടെ ആഘോഷിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. സംസ്കാരയുടെ ചരിത്രത്തിൽ തന്നെ ഒരുപാട് പരിപാടികൾ ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വന്നിട്ട് 10 വർഷമായുള്ളൂ. ഞാൻ 2014-ലാണ് സംസ്കാരയിലേക്ക് വരുന്നത്. ഒരു പ്രത്യേക പരിപാടി ചേർത്തല NSS union ഹാളിൽ നടക്കുമ്പോൾ മജീദ് സാറിനെ ഞാൻ പിന്നെ ആളുകളുടെ സദസ്സിന്റെ കൂട്ടത്തിൽ മജീദ് സാറിനെയും നമ്മുടെ സുന്ദരം കല്ലായിയും നിൽക്കുന്നത് കണ്ടു. ആ കൂടെ ഷാഹുൽ സാർ. അപ്പം ഞാൻ എന്റെ സൂപ്രണ്ടിനോട് പറഞ്ഞു, അവരെ ഒന്ന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന്റെ പരിപാടി, അവരെ കൂടെ സ്റ്റേജിലോട്ട് വിളിക്കണം, എനിക്ക് അവരെ അറിയാം, ഇവിടുത്തെ വലിയ സാംസ്കാരിക പ്രവർത്തകരാണെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. അതാണ് എനിക്ക് സാംസ്കാരികമായിട്ടുള്ളൊരു ബന്ധം അന്നാണ് തുടങ്ങുന്നത്, 2014-ൽ.
ചേർത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന കലാസാഹിത്യ സാംസ്കാരിക സംഘടനയായ സംസ്കാരയുടെ രജത ജൂബിലി ആഘോഷം മെയ് 11-ന് തുടങ്ങും. ഇതുവരെ 300-ഓളം സാഹിത്യ സംഗമങ്ങളും 100-ലധികം കവിയരങ്ങുകളും കഥയരങ്ങും നിരവധി പുസ്തകങ്ങളുടെ പ്രകാശനവും മെഡിക്കൽ ക്യാമ്പുകൾ അടക്കമുള്ള കാരുണ്യപ്രവർത്തനങ്ങളും സംഘടന നടത്തിയിട്ടുണ്ട്. ഒരു വർഷം നീളുന്ന ആഘോഷങ്ങളാണ് രജത ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. സംസ്കാര പ്രസിഡന്റ് ഗീതാ തുറവൂർ, സെക്രട്ടറി വെട്ടയ്ക്കൽ മജീദ്, രക്ഷാധികാരി ബാലചന്ദ്രൻ പാണാവള്ളി, പ്രോഗ്രാം കോർഡിനേറ്റർ ബേബി തോമസ്, കമലാസനൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സാഹിത്യ സംഗമങ്ങൾ, വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി നടത്തും. മെയ് 11-ന് 2:30-ന് ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ മന്ത്രി പി പ്രസാദ് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
പ്രസ്ഥാനം ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ചേർത്തല കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ആലപ്പുഴ ജില്ലയിൽ പുന്നപ്ര, കായംകുളം, എറണാകുളം, മട്ടാഞ്ചേരി, വൈക്കം തുടങ്ങിയ പല സ്ഥലങ്ങളിലും നമ്മൾ പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നു. ധാരാളം മെഡിക്കൽ ക്യാമ്പുകൾ, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സുകൾ തുടങ്ങിയവ, കഥയരങ്ങ്, കവിയരങ്ങ്, ചർച്ചകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള വിവിധ പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. സുനാമി വന്ന കാലത്ത് സേവന സന്നദ്ധരായിട്ട് ഞങ്ങളെല്ലാവരും പ്രവർത്തിച്ചവരാണ്. ഡെങ്കിപ്പനി വന്നപ്പോൾ മെഡിക്കൽ ക്യാമ്പുകൾ തീരദേശ പ്രദേശത്ത് നടത്തിയതാണ്. ചിക്കൻ ഗുനിയ വന്നപ്പോഴും ഞങ്ങളതുപോലെ തന്നെ പ്രവർത്തിച്ചു. വെള്ളപ്പൊക്കം വന്നപ്പോൾ സ്കൂളുകളിലൊക്കെ ചെന്ന് ക്യാമ്പുകളിൽ സജീവമായിട്ട് രംഗത്തിറങ്ങി. അങ്ങനെയുള്ള ചരിത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോൾ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ ഈ 12 മാസവും 12 തരത്തിലുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് അനുസ്മരണങ്ങൾ, നമ്മുടെ കൂട്ടത്തിൽ പ്രവർത്തിച്ച നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന കലാകാരന്മാരെ കുറിച്ചുള്ള അനുസ്മരണങ്ങൾ, അതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ, സാഹിത്യ ക്ലാസ്സുകൾ, പിന്നെ ചർച്ചകൾ, പിന്നെ ഈ മാധ്യമപ്രവർത്തകരെ ആദരിക്കുന്ന, കലാപ്രതിഭകളെ ആദരിക്കുന്ന പരിപാടികൾ, പുസ്തക പ്രകാശനം, ഇങ്ങനെ ഈ 12 മാസവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് ഉൾപ്പെടെയുള്ള പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.